അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോവാട്ടാ. ഞാൻ എന്നും ഷോർട്സ് മാത്രമായിട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോ ഇടാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, സമയമില്ലാത്തത് കൊണ്ടാട്ടാ വീഡിയോ എടുത്തിടാറുണ്ട്. പക്ഷെ ഞാനത് എഡിറ്റ് ചെയ്യാൻ നമുക്ക് നേരമില്ല. ഷോർട്സ് ആണെന്ന് പെട്ടെന്ന് കഴിയുമല്ലോ, അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പോൾ ദേ ആരും നിൽക്കണുണ്ട്, ആരും ഇന്ന് എങ്ങോട്ട് പോകണം എന്ന് ഉള്ളതിൽ നിൽക്കണതാട്ടാ. ഇപ്പം അച്ഛൻ വന്നേ പിന്നെ എന്നും അതാണല്ലോ, രാവിലെ എണീക്കുക, കുറച്ച് എന്തെങ്കിലുമൊക്കെ വീട്ടിലത്തെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ട്രിപ്പ് ഉണ്ടാവും, നമ്മളെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതാണ് അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അച്ഛനും മക്കളും കൂടിയിട്ട് ചിക്കൻ മേടിക്കാൻ പോയിട്ടുണ്ട്. കാരണം വീട്ടിലെ പണികൾ കഴിഞ്ഞ് വെച്ചിട്ട് വേണമല്ലോ നമുക്ക് പോകാനായിട്ട്. അപ്പോൾ ദേ എൻ്റെ കെട്ടിയോൻ ദേ അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഈ സബോള അരിയണത് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിട്ട് മാത്രമല്ല കേട്ടോ, നല്ല പെട്ടെന്ന് അരിഞ്ഞ് തീർക്കാന്ന് പറയില്ലേ, എന്ത് സ്പീഡാണെന്നറിയോ. ഞാൻ പറയും ആൾക്ക് നല്ല കുക്കിങ്ങിൽ നല്ല ഭാവി ഉണ്ടെന്ന്. അപ്പോൾ ആളുടെ ഒരു ആഗ്രഹം കേട്ടോ, വീടിൻ്റെ മുന്നിൽ ഷോപ്പുണ്ടല്ലോ, അപ്പോൾ എന്നെങ്കിലുമൊക്കെ നാട്ടിൽ നിൽക്കണ സമയത്ത് അവിടെ ഒരു എന്താ പറയുക ഹോട്ടൽ തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. കാരണം കുക്കിങ് പ്രത്യേക ഒരു ഇഷ്ടം. അപ്പോൾ ചേട്ടൻ കുക്ക് ചെയ്യണത് ചിക്കനാണെങ്കിൽ ഞാൻ ഇഞ്ചിപ്പുളി ഉണ്ടാക്കാൻ നിൽക്കാം കേട്ടോ. നമ്മളെ കുഞ്ഞന്മാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം. അപ്പോൾ ചോറുണ്ണാനായിട്ട് ഇഞ്ചിപ്പുളി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങിട്ടാ പോകണമെന്നറിയില്ല. അപ്പോൾ ഞാനത് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് നിന്നതാട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ മിക്സി കേടായിട്ടിരിക്കുക, പണി മുടക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം പിന്നെ ഇടയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കലും കൂടിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് സംഭവമാണ് കേട്ടോ. എനിക്ക് കറികളോ കാര്യങ്ങളൊന്നും വേണ്ട, ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുക്ക് ചെയ്യണതിൻ്റെ എല്ലാത്തിനും വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ഈ ധൃതി പിടിച്ച് ചെയ്യണ കാരണം നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്തുതരാനായിട്ട് ആളെടുത്ത് പറഞ്ഞാലും ആൾ ചെയ്യില്ല. അപ്പോൾ പിന്നെ ഞാൻ മൊത്തത്തിൽ ലാസ്റ്റത്തെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഓരോ സ്റ്റെപ്പായിട്ട്. പിന്നെ ഞാൻ അതിൻ്റെ എക്സ്പെർട്ടും അല്ല കേട്ടോ, അതും കൂടി പറയണല്ലോ. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഓടിക്കോ? അറിയില്ല, അത് ഓടിച്ചറിയില്ല. ഇല്ല, ഒരു വട്ടം ട്രൈ ചെയ്തു. സൈക്കിൾ സുന്ദരി. അയ്യോ, നല്ല ആള്. ചുന്ദരി പെണ്ണായിണ്ടല്ലോ, ചുന്ദരി പെണ്ണ്. തരോ? ചോടുക്കത്തെ എക്സ്പ്രഷനുള്ളത് തരോ? എനിക്ക് തരോ അത്? എന്താ ചെയ്യണേ? ആ നുള്ള.
അങ്ങനെ നമ്മൾ വൈകിട്ട് ചീരും പായും അമ്മുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വൈകിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. എവിടെ പോകണം എന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നുണ്ട്. പുള്ളിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എത്തിപ്പെട്ടത് നമ്മൾ തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മുന്നിലാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക വൈബ് തന്നെയാണല്ലോ നമ്മൾ ഈ ഒരു നേരത്തൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവിടെ നിന്ന് കൊപ്പലണ്ടി മേടിച്ച് പിള്ളേർക്ക് എന്നിട്ട് പോപ്കോണോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ നേരം തട്ടിമുട്ടിയും കപ്പലണ്ടി തിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇതൊക്കെ എങ്ങനെയാ നേരം പോയിന്ന് അറിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കുഞ്ഞനെ ഓടിക്കളിച്ച് കാലൊക്കെ ഒന്ന് ചെറുതായി പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
സനുവിൻ്റെ അടുത്ത് ഞാൻ പറയണ്ട, അടുത്ത പ്രാവശ്യം വെക്കേഷൻ നിങ്ങളിങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, അവിടെ ഞാൻ ആകെ പുറത്ത് പോയി നിന്നിട്ടുള്ള സ്ഥലം ബഹ്റൈൻ മാത്രമാണ് കേട്ടോ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുഞ്ഞന്മാരായിട്ടൊരു 3 മാസം നിന്നല്ലോ, ആകെ ഒരു ഫ്രൈഡേ ആണല്ലോ നമുക്ക് കിട്ടണം. അപ്പോൾ പുറത്ത് പോകുമ്പോൾ എവിടെ പോകണം എവിടെ പോകണം എന്നുള്ള ചിന്തയിൽ നമ്മൾ എന്താ പറയുക, ഒരു ഉച്ചരിയും ഇനി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അന്നത്തെ ഒരു മുടക്കായ കാരണം എനിക്കുമ്പോൾ വല്ലാണ്ട് ലേറ്റാവും. അത് കഴിഞ്ഞിട്ടാണ് ഈ പുറത്ത് പോകണത്. എന്നിട്ട് പക്ഷെ പ്രത്യേകിച്ച് ഒരു സ്ഥലമില്ല. ആ സ്ഥലത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനായിട്ടോ എന്തെങ്കിലും ഒരു പാർക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മാള്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല രാജ്യത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഞാൻ വിചാരിച്ചു കേട്ടോ, അല്ല വിചാരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാറിൻ്റെ അടുത്ത് പറയണ്ട, അതിലും നല്ലത് ഇങ്ങോട്ട് വരുന്നതാണ്.
ഈ നേരത്താണ് പായസം.
നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തുമാത്രം സ്ഥലങ്ങളാണ്, നമുക്ക് എപ്പോൾ പോയാലും നമുക്കൊരു ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൂ കേട്ടോ.
ആ കുറച്ച് പൊട്ടിയിട്ടാ. നമുക്ക് അമ്മ വീട്ടിൽ ചെന്നിട്ട് ബറ്റാടി വെച്ചാൽ നമുക്ക് പോണ വഴിക്ക് മേടിക്കാം കേട്ടാ.
വേറെ രാജ്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ, എനിക്കറിയില്ല അവിടുത്തെ കാര്യങ്ങൾ.
വാ, എനിക്ക് പോന്നെ.
ഞാൻ ബഹ്റൈനിൽ പോയിട്ടുള്ളൂ, അതുകൊണ്ട് അവിടുത്തെ വെച്ച് പറഞ്ഞതാണ് കേട്ടോ.
വാ വാ,
അപ്പോൾ ഈ ഒരു മാസം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസം തൃശ്ശൂർ എടുത്താൽ പോലും ഓരോ ദിവസം നമുക്ക് ഓരോ സ്ഥലത്തേക്ക് പോവാം. കുഞ്ഞുങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഗുരുവായൂർ അമ്പലമാണെങ്കിലും വടക്കുന്നാഥൻ, ഓരോ പാർക്കുകൾ, വിലങ്ങുന്ന് സ്നേഹതീരം, ഞാൻ ഇവിടെ ഇട്ടാവട്ടത്തുള്ള സ്ഥലങ്ങളാണ് പറയണേ കേട്ടോ.
നോക്കി നടക്കേ.
ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്കും ഇഷ്ടപ്പെടും, നമുക്കാണെങ്കിലും കാണാനായിട്ട് ഒരുപാടുണ്ടല്ലോ. അപ്പോൾ പിന്നെന്താ പറഞ്ഞ് വിഷയത്തിൽ നിന്നൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ലാസ്റ്റ് അവിടെയൊക്കെ കുറേ നേരം നടന്നതിന് ശേഷം ഇതേ ഭാരത് എത്തിയത് ചീര് പറയണ കേട്ടിട്ടാട്ടോ. ഈ ഭാരത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇവിടെ വന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ എൻ്റെ ഗുരുവായൂരപ്പാ എന്തുമാത്രം തിരക്കാന്നറിയോ. എത്ര നേരം നിന്നിട്ട് ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയെന്നറിയോ. ഫുഡൊക്കെ കൊള്ളാം കേട്ടോ. പക്ഷേ ഈ ഒരു വെയിറ്റ് ചെയ്യണ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്കിത് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഓർമ്മ വന്നത് നമ്മൾ പണ്ട് കല്യാണം, പണ്ടല്ല ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എണിക്കാൻ വേണ്ടി ബാക്കിൽ ചെന്ന് നിൽക്കുമല്ലോ, ആ ഒരു പരിപാടിയില്ലേ, നല്ല ഉന്തും തിരക്കും ഒക്കെയുള്ള ആ ഒരു അവസ്ഥയായിരുന്നുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഓരോ സീറ്റിന് വേണ്ടി ഞങ്ങളെന്ന് വെച്ചാൽ കുറച്ച് ഒരുമിച്ചിരിക്കാം എന്നുള്ളതിൽ നിന്നതാട്ടോ. ആ ഒരു ടേബിളും കാത്ത് കുറച്ച് നേരം നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കൊള്ളാം കേട്ടോ, നല്ല ഫുഡാണ്. ഞങ്ങൾ മസാല ദോശ, ചീരും സരും ഊത്തപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഫ്രൂട്ട് സലാഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഒരു 5 ഫ്ലേവറാവും അതിൽ അവർ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചതിന് ശേഷം അത് കൊണ്ടുവന്ന കാരണേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ച് തീർക്കാൻ, പാടുപെട്ട് കഴിച്ച് തീർക്കാന്നറിയില്ല, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും പറയണ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ദിവസമാണ് കേട്ടോ, മുന്നേ എന്നോ എടുത്തുള്ള വീഡിയോ ആണ്. അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ശരി കേട്ടോ, ഓക്കെ, ബൈ.